ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി വളരെ രുചികരമായ ഒരു ചെമ്മീൻ കറിയാണ്. തേങ്ങാപ്പാലും തേങ്ങ വറുത്തരച്ചും വെക്കാതെയുള്ള ഒരു അടിപൊളി രുചികരമായ ചെമ്മീൻ കറി. ഇതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെമ്മീനോളം ഉണ്ട് കേട്ടോ. ഇതുപോലത്തെ ചെമ്മീനാണ് നമ്മുടെ ഇവിടെ കൂടുതലും കിട്ടുക. നമ്മൾ സാധാരണക്കാർക്ക് ഇതുപോലെയുള്ള ചെമ്മീൻ കിട്ടിക്കഴിഞ്ഞാൽ വളരെ രുചികരമായി തന്നെ നമുക്കിത് തയ്യാറാക്കാം. ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് അടുപ്പിലേക്ക് നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു ഇരുപത്തഞ്ചോളം ചുവന്നുള്ളി വട്ടത്തിൽ വളരെ കനം കുറച്ച് അരിഞ്ഞ് ഇതുപോലെ നമുക്കൊന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ കളറായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അതുവരെ നമുക്കിതുപോലെ ഒരു തവി വെച്ച് നന്നായിട്ട് ഇളക്കി നമുക്കൊരു ഗോൾഡൻ കളറാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഗോൾഡൻ കളറായിട്ട് വന്നാൽ ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഇതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമുക്കിതിലേക്ക് ഒരു രണ്ട് തക്കാളി ഇതുപോലെ വളരെ കനം കുറച്ച് സ്ലൈസ് ചെയ്തത് നമുക്കിതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ വഴറ്റിയെടുത്ത തക്കാളിയും മസാലയും എല്ലാം ചൂടാറിയതിന് ശേഷം ഇതിലേക്കിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമൊഴിച്ച് നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്കിത് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുകിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി നീളത്തിൽ ഇതുപോലെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതും ഒരു നാല് പച്ചമുളക് പഴുത്തതാണ് ഇത് നടു കീറിയതും നമുക്കിതിലേക്കിട്ട് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടിയിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും എല്ലാം പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിക്കൊടുക്കാം.
വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകുമെല്ലാം വാടി വരുമ്പോൾ നല്ല മണമായിരിക്കും. ആ സമയത്ത് നമുക്കിതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിലുള്ള അരപ്പ് നമുക്ക് ഒഴിച്ചതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് വീണ്ടും ഒരു കപ്പ് വെള്ളമൊഴിച്ച് മിക്സിയുടെ ജാറൊന്ന് കുലുക്കിയതിന് ശേഷം അതും കൂടി നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞത് നമുക്ക് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വളരെ രുചികരമായ നമ്മുടെ ഈ ചെമ്മീൻ കറി ഒന്ന് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ച് വന്നാൽ നമുക്കിതിലേക്ക് കഴുകി ക്ലീൻ ചെയ്തെടുത്ത നമ്മുടെ ഈ ചെമ്മീൻ നമുക്കിട്ട് കൊടുക്കാം. ചെമ്മീൻ വൃത്തിയാക്കുമ്പോൾ അതിൻ്റെ നടുവിലുള്ള ആ നൂല് പോലെയുള്ളത് ഒന്ന് ഒഴിവാക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് ചെമ്മീനെല്ലാം ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ ചെമ്മീൻ നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. കറിയെല്ലാം വറ്റി വെളിച്ചെണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ടാവും. ഇനി ഇതിൻ്റെ മീതേക്ക് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഉരിഞ്ഞിട്ടൊന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായ ചെമ്മീൻ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ല കുറുകി വറ്റിയ നമ്മുടെ ഈ ചെമ്മീൻ കറി ഇതുപോലെ ഒന്ന് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ രുചികരമായ ഈ ചെമ്മീൻ കറി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.